നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. empuraan ഉറക്കത്തിൽ. അപ്പൊ ആരാധകര് ഇപ്പൊ ചോദിക്കുകയാണ്, empuraan ഉറക്കമാണോ? കാരണം കഴിഞ്ഞ ഏതാനും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് empuraan സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് വന്നിട്ടുള്ള പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഗംഭീരമായിട്ടുള്ള പ്രൊമോഷനാണ്. ഒരു സിനിമയ്ക്കും കിട്ടാത്ത തരത്തിലുള്ള വലിയ പ്രൊമോഷൻ തന്നെയായിരുന്നു സിനിമയ്ക്ക്. അവരുടെ ക്യാരക്ടർ പോസ്റ്റുകൾ വരുന്നു. പിന്നെ ആ ക്യാരക്ടർ പോസ്റ്റുകളുടെ ഓരോ ആൾക്കാരും അവരുടെ അവരവരുടെ സിനിമയിലെ എക്സ്പീരിയൻസുകളെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിരുന്നു. പിന്നെ ഇതിൻ്റെ ഒരു ടീസർ ലോഞ്ചിങ് നമ്മൾ കണ്ടു. ഇനിയിപ്പോൾ ഇതിൻ്റെതായിട്ട് ഇനി വരാനിരിക്കുന്ന ട്രൈ ഒഫീഷ്യൽ ട്രെയിലർ വരാനുണ്ട്. ലാലേട്ടനാണ് ആദ്യം സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് ഇതിൻ്റെ ഒരു അപ്ഡേഷൻ തന്നത്. അവസാനമായിട്ട് നമ്മുടെ prithvirajും വന്ന് prithvirajിൻ്റെ കഥാപാത്രത്തെ കുറിച്ചിട്ട് സിനിമയെ കുറിച്ചിട്ടൊക്കെ വലിയൊരു അപ്ഡേഷൻ തന്ന്. എന്നാലിപ്പം empuraan ഉറക്കത്തിലാണോ എന്നാണ് ഇപ്പോൾ ആരാധകരുടെ ചോദ്യം. ഇത് റിപ്പോർട്ടർ ചാനലിനകത്ത് വന്നിട്ടുള്ള ഒരു കമന്റാണ്. empuraan ഉറക്കത്തിൽ, ആരാധകർ നിരാശയിൽ. ശരിക്കും എന്താണ് empuraan സംഭവിച്ചത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് empuraan പ്രൊമോഷൻ പ്രോഗ്രാമൊക്കെ നിർത്തിവെച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിന്റെ നെടുംതൂണായിട്ടുള്ള നമ്മുടെ prithviraj prithviraj നമ്മുടെ എസ് എസ് രാജമൗലി അങ്ങ് പൊക്കിക്കൊണ്ട് പോയി ഇപ്പോൾ ഏതോ ഒരു കാട്ടി കൊണ്ടിട്ടിരിക്കുകയാണ്. അവിടെ ഗംഭീരമായിട്ടുള്ള ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ റിലീസിനായിട്ട് ഇനി ഏതായാലും കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. മാർച്ച് ഇരുപത്തി ഏഴാം തീയതി വേൾഡ് വൈഡ് റിലീസായിട്ടാണ് നമ്മുടെ empuraan എത്തുന്നത്. അപ്പം റിലീസ് അടുത്ത് വരുമ്പോഴത്തേക്ക് empuraan പ്രൊമോഷൻ കുറയുന്നതാണ് ആരാധകർക്ക് ഒരു വലിയൊരു ഒരു നിരാശ അല്ലെങ്കിൽ ഒരു ടെൻഷൻ. സത്യത്തിൽ ഈ റിപ്പോർട്ടർ ചാനലിനകത്ത് വന്നിട്ടുള്ള ഈ ഒരു വാർത്ത ഒരു തമാശ രൂപേണ ആരാധകർ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു പിന്നെ കമന്റ് വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളും ഈ സിനിമയിലേക്ക് അല്ലെങ്കിൽ കുറെ ആൾക്കാരൊക്കെ ഇപ്പം കുറച്ച് ദിവസമായിട്ട് യൂട്യൂബിൽ empuraan അപ്ഡേഷനുകൾ വന്നിരിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് അത് സ്റ്റോപ്പ് ആകുമ്പോഴത്തേക്ക് ആരാണെങ്കിലും ഒന്ന് ഇതായി പോലെ എന്തുകൊണ്ടാണ് അതൊരു സ്റ്റോപ്പ് ചെയ്തതെന്ന് നമ്മൾ ചിലപ്പോൾ ആലോചിച്ചു പോകും. ഏതായാലും വേറൊന്നുമല്ല, നമ്മുടെ എസ് എസ് രാജമൗലിയായിട്ട് നമ്മുടെ prithviraj കാട്ടി കടന്ന് കടും പിടുത്തം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പുള്ളി പറയുന്നുണ്ട്, എന്നെ ഒന്ന് വിട്ടുതരൂ, എനിക്ക് പോകണം, എൻ്റെ പടം ഇരുപത്തേഴാം തീയതി റിലീസാണ്, അപ്പൊ അതിനുവേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞ് പറയുന്നുണ്ട് പുള്ളി. എന്താണേലും നിരാശപ്പെടേണ്ട, ഈ വരുന്ന പതിനഞ്ചാം തീയതിയോ അല്ലെങ്കിൽ പതിനേഴാം തീയതിയോ empuraan സിനിമയുടെ ഒഫീഷ്യൽ ട്രെയിലർ പുറത്തു വരും എന്നുള്ളൊരു വാർത്ത വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗംഭീരമായിട്ടുള്ളൊരു പ്രൊമോഷനാണ് ഇതിനുവേണ്ടി സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് വിവിധ രാജ്യങ്ങളിൽ വെച്ചിട്ടായിരിക്കും ഇതിന്റെ പരിപാടികൾ നടക്കാൻ പോകുന്നത്. നമ്മൾ മലയാള സിനിമയിൽ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഗംഭീരമായിട്ടുള്ള പ്രൊമോഷൻ പരിപാടികളൊക്കെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആശീർവാദ് സിനിമാസും നമ്മുടെ ലൈക്ക പ്രൊഡക്ഷൻസും ആണ് സിനിമ നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പണം മുടക്കിയിട്ടുള്ളൊരു സിനിമയാണ്. അപ്പോൾ അവർ അത്രയും പ്രസ്റ്റീജ് ഇഷ്യൂ ആണ് ഈ ഒരു സിനിമയുടെ ഒരു വിജയം എന്നുള്ളത്. എന്തായാലും ലോകത്തുള്ള സിനിമാ പ്രേമികൾ എല്ലാ ആരാധകരും കാത്തിരിക്കുന്ന ഒരു സിനിമ തന്നെയാണ്. പ്രത്യേകിച്ച് prithvirajിന്റെ രണ്ടാമത്തെ സംവിധാനത്തിൽ ഇറങ്ങുന്ന ഒരു സിനിമ കൂടിയാണ്. അതിനിടയ്ക്ക് തന്നെ ലൂസിഫർ എന്ന സിനിമ റിലീസ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു വാർത്ത ഈ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അതും ഒരു പക്ഷേ ചിലപ്പം ഇതിൻ്റെ ഇടയ്ക്ക് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മുടെ prithviraj ഒരു പക്ഷേ ചിലപ്പോൾ ഒരു പതിനഞ്ച് ഇരുപതാം തീയതിക്കുള്ളിൽ തിരിച്ചെത്തും. തിരിച്ചെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഗംഭീര പ്രൊമോഷൻ തന്നെയായിരിക്കും. എന്തുകൊണ്ടാണ് ആശീർവാദ് പ്രൊമോഷൻ ചെയ്യാത്തത് എന്ന് പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. കാരണം ഇത് ഇതിന്റെ കംപ്ലീറ്റ് ചരടിരിക്കുന്നത് നമ്മുടെ പൃഥ്വിയുടെ കയ്യിലാണ്. അപ്പൊ പൃഥ്വിയാണ് തീരുമാനിക്കുന്നത് ഇതെന്താണ് ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യണമെന്നൊക്കെ. അപ്പൊ പുള്ളിക്ക് നല്ല ബിസിനസ് മൈൻഡുള്ള ആളാണ്, അല്ലെങ്കിൽ പ്രൊമോഷൻ എങ്ങനെ ചെയ്യണമെന്നൊക്കെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരു ആർട്ടിസ്റ്റും അതുപോലെ തന്നെ ഒരു സംവിധായകനും ഒരു ബിസിനസ് മാനും കൂടെയാണ് നമ്മുടെ prithviraj. അതുകൊണ്ട് തന്നെ empuraan സിനിമയ്ക്ക് ഈ ഇപ്പോൾ ഉള്ള ഈ ഒരു നിരാശ അതൊരു പക്ഷേ ഒരാഴ്ചയോടെ കഴിയുമ്പോഴത്തേക്ക് അത് മാറും. പിന്നെ ഫുൾ ടൈം ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ചിട്ടായിരിക്കും ഏറ്റവും കൂടുതൽ ചർച്ച. എന്താണെങ്കിലും സിനിമയെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ സിനിമയുടെ ക്യാരക്ടറിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് ഓൾറെഡി അറിയാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതിനകത്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. ഇപ്പം കേരളം വിട്ട് അങ്ങ് മറ്റ് എന്താ പറയുക വലിയ ലെവലിലേക്കാണ് സിനിമ പോകുന്നത്. അസർബൈജാൻ, അതുപോലെ യു കെ, അങ്ങനെ ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ ഷൂട്ട് ചെയ്തിട്ടുള്ള സിനിമയാണ്. ഇതിന്റെ തൊണ്ണൂറ് ശതമാനം ഷൂട്ടിങ്ങും യു കെയിലാണ് നടന്നിരിക്കുന്നതെന്നാണ് അറിയുന്നത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഇതിന്റെ ഓരോ പോസ്റ്ററും അതുപോലെ ഫൈറ്റ് സീൻസൊക്കെ ലാലേട്ടന്റെ മറ്റേ തോക്കെടുത്ത് അടിക്കുന്ന സംഭവങ്ങളൊക്കെ ഇങ്ങനെ പ്രേക്ഷകർ കണ്ടിങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ് എന്തായിരിക്കും നടക്കാൻ പോകുന്നത്. എന്തായാലും സിനിമ, മലയാള സിനിമയിൽ ലാലേട്ടന് ഒരു വലിയൊരു വിജയം അത് അനിവാര്യമായിട്ടുള്ളൊരു സമയമാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയിട്ടുള്ള എല്ലാ സിനിമകളും ഫ്ലോപ്പായിരുന്നു. ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു സിനിമ കൊണ്ടാണ് അത്യാവശ്യം പ്രേക്ഷകർ സ്വീകരിച്ചത്. ഇനി വരാനിരിക്കുന്ന സിനിമകളൊക്കെ അത്യാവശ്യം പ്രതീക്ഷയുള്ള സിനിമകൾ തന്നെയാണ്. ഫാൻ ഫൈറ്റും അതും ഇതൊക്കെ നമുക്കുണ്ടാകാം. പക്ഷെ നല്ല സിനിമ ആണെങ്കിൽ നമ്മൾ അതിനെ നല്ല സിനിമ എന്ന് തന്നെ നമ്മൾ പറയും. ഇപ്പം മലൈക്കോട്ടെ വാലിബൻ അല്ലെങ്കിൽ ബാറോസ് പോലുള്ള സിനിമകൾ കണ്ടിട്ട് നമ്മൾ നല്ലതെന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഉടൻ തന്നെ പ്രൊമോഷൻ പരിപാടികളിലേക്കായിട്ട് നമ്മുടെ പൃഥ്വി എത്തും. അപ്പം നമുക്കും കാത്തിരിക്കാം. അതുവരേക്കും എല്ലാവർക്കും.